Hi, welcome back to RINOOZ VLOG. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? ഞാൻ ഇന്നും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്ക് ഡെക്കറേഷൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും ഒരു കസ്റ്റമൈസ്ഡ് കേക്കാണ്. അപ്പോൾ ഇതൊരു ഫോട്ടോ പ്രിൻ്റൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്ത കേക്കാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഇതിൻ്റെ ഡെക്കറേഷൻ വീഡിയോ എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതേ അതിനായിട്ട് ഞാൻ 1 kg വരുന്ന ഒരു വാനിലേൻ്റെ സ്പഞ്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് 3 ലെയറുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ സെക്കൻഡ് ലെയറും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ കമഴ്ത്തി വെച്ച് ഇതിൻ്റെ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഞാൻ ലെയറും ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ബോർഡൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് മുകളിലേക്ക് ഞാൻ ഫസ്റ്റത്തെ ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അതൊന്ന് വെറ്റ് ചെയ്തെടുക്കാം. വെറ്റ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മിൽക്കും ഷുഗറും കൂടിയിട്ടാണ് കേട്ടോ. അത് രണ്ടും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടാണ് ഞാനിതിന് സിറപ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതേ ഞാൻ വിപ്പിംഗ് ക്രീം നന്നായിട്ട് തന്നെ സ്റ്റിഫാക്കിയെടുത്ത് അത് ഓരോ ലെയറിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതേ ഞാൻ സെക്കൻഡ് ലെയറും വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ഞാൻ നന്നായിട്ട് വെറ്റ് ചെയ്യണില്ലേ, നന്നായിട്ട് തന്നെ ഞാൻ നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ തന്നെ നമ്മൾ എപ്പോഴും നനച്ച് കൊടുക്കണം. ഇനി ഇതേ അതും നമുക്ക് വിപ്പിംഗ് ക്രീം ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഞാൻ എപ്പോഴും പറയണ പോലെ അപ്പം തന്നെ നമ്മൾ ആ സൈഡും കൂടി ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം കേട്ടോ, പുറത്തേക്ക് തള്ളി വന്നതൊക്കെ. ഇനി ഇതേ ഞാൻ മൂന്നാമത്തെ ലെയറും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതും നല്ല പോലെ തന്നെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അതും നമുക്കൊന്ന് ക്ലിയർ ചെയ്തിട്ട് നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാണ് കേട്ടോ വേണ്ടത്. ഈ കേക്ക് ഞാൻ ഓവനിൽ വെച്ചിട്ടല്ല കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ ഓവനിൽ വെച്ച് ചെയ്യാത്ത കേക്കിൻ്റെ വീഡിയോസും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് പോയി കാണണേ. ഇത് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ചെയ്തെടുത്ത കേക്കാണ്. എന്നാലും നല്ല പോലെ തന്നെ നല്ല സോഫ്റ്റ്നെസ് ഉള്ള കേക്ക് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതേ ഞാൻ ബോർഡും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം കൊണ്ട് ഞാനിത് ലൈറ്റ് ബ്ലൂ കളറാണ് ഇനി മുകളിലേക്ക് ആഡാക്കി കൊടുക്കുന്നത് കേട്ടോ, വിപ്പിംഗ് ക്രീം. അവർ ഈ കളറാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കസ്റ്റമർ. ഇതൊരു സ്കൂൾക്ക് വേണ്ടി ചെയ്ത കേക്കാണ് കേട്ടോ. ഫ്രണ്ട്സുകൾ തമ്മിൽ ഒരു മീറ്റപ്പ് എന്തോ ഉണ്ടായിട്ട് അങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത ചെയ്ത കേക്കാണ് തോന്നുന്നു. അപ്പോൾ അതേ ഇനി ഞാൻ ഈ ബ്ലൂ കളർ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ കേക്ക്.
അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ സൈഡൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും നൈഫ് ഇതുപോലെ പിടിക്കണം. എന്നിട്ട് നമ്മൾ കേക്കിൻ്റെ കുറച്ച് മുന്നിൽ നിന്ന് തന്നെ നമ്മൾ അതിനെ ഒന്നിട്ട് വലിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്ത് കിട്ടുക കേട്ടോ. പിന്നെ അതേ ഇതിൻ്റെ മുകളിൽ നമ്മൾ ആ ഷീറ്റ് വെക്കണത് കൊണ്ട് നമ്മൾ നന്നായിട്ടൊന്നും ഫിനിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് എത്ര ഫിനിഷ് ചെയ്താലും എനിക്കത് ക്ലിയർ ആയില്ല ക്ലിയർ ആയില്ല എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇത്രയധികം ഫിനിഷ് ചെയ്തെടുക്കണത് കേട്ടോ. പിന്നെ ഫിനിഷിങ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരും ചെയ്യാന്നുള്ളത് വിചാരിച്ചിട്ടാണ്. ബിഗിനേഴ്സൊക്കെ ഒരുപാടുണ്ടല്ലോ ഇപ്പോൾ കേക്ക് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ക്ലീൻ ചെയ്ത് എടുത്ത് കാണിക്കണത്. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് തന്നെ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാനൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. എന്നിട്ടാണ് ഞാൻ ഈ ഇത് വെച്ച് കൊടുക്കണത്, ഈ ഷീറ്റ് വെച്ച് കൊടുക്കണത്. അവരെന്നോട് എനിക്കിങ്ങനെ പിക്ക് വിട്ടെന്നിട്ട് അത് ഫോട്ടോ പ്രിൻ്റ് എടുത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞൊരു കേക്കായിരുന്നു, ചെയ്യാൻ വേണ്ടി പറഞ്ഞതായിരുന്നു കേട്ടോ ഈ കേക്കിന് മുകളിൽ. അപ്പോൾ അതേ ഞാനത് സെൻട്രലായിട്ട് തന്നെ ഞാനത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കേക്ക് കസ്റ്റമർ കൊണ്ടുപോകാൻ വരുന്ന ആ ഒരു സമയം നോക്കിയിട്ടാണ് കേട്ടോ കേക്കൊക്കെ നന്നായിട്ട് തണുപ്പിച്ചിട്ടാണ് ഞാൻ ഈ പ്രിൻ്റ് ഇതുമ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം അത് പേപ്പർ ഷീറ്റാണല്ലോ. അപ്പോൾ അത് കാരണം കുതിരുമോ എന്നുള്ള ആ ഒരു ടെൻഷന് കാരണം ഞാൻ അങ്ങനെയാണ് ഞാനിത് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഞാൻ സാവധാനത്തിൽ അതെല്ലാ ഭാഗവും ഞാൻ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാൻ ലൈറ്റ് റോസ് എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് റോസ് കുറച്ച് കൂടുതലായിട്ട് ഉള്ളൊരു കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് സ്റ്റാർ N2 എന്നുള്ള പറയുന്ന നോസിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിത് ഈ സ്റ്റാർ പൂക്കളന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ നാല് ഭാഗവും ഞാൻ ഇതുപോലെ ഞാൻ ആ ഷീറ്റിനെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ ഗോൾഡൻ കളറിലുള്ള ഷുഗർ സിറപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ സൈഡിൽ കൂടി ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ കേക്കിനെ ഒന്ന് നല്ലൊരു ഭംഗിയായിട്ട് വന്നല്ലോ അല്ലേ. ഇനി ഇതേ ആ നോസിൽ വെച്ചിട്ട് തന്നെ ഞാൻ അടിഭാഗത്തും ഇതേ ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ദേ ഞാനത് ഫുള്ളായിട്ടും ഞാനതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതാണ് ലാസ്റ്റ് കേക്കിന്റെ ലാസ്റ്റ് പോർഷൻ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.